നമസ്കാരം,
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഏതായാലും നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ, തീർച്ചയായും വലിയ ഒരുപാട് പേര് കാത്തിരുന്ന ഒരു വലിയ പരിപാടിയാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് നടന്നത്. 35 വർഷത്തിന് മുൻപ് ഇന്ന് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി, അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയൊന്നുമല്ല, അദ്ദേഹം മനസ്സിൽ എടുത്ത ഒരു പ്രതിജ്ഞയാണെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ ഇതിനകത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും കോടതിയിൽ വരെ ഈ വിഷയം ചെന്നു. പക്ഷേ അതിൻ്റെ ന്യായാന്യായങ്ങളൊക്കെ വിലയിരുത്തുന്നതിന് പകരം അതിൻ്റെ ആ ഒരു സാംസ്കാരികമായ, ഭക്തിനിർഭരമായ, വിശ്വാസപരമായ, ആചാരപരമായ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് തോന്നുന്നു.
തീർച്ചയായും. കാര്യം രാമൻ എന്ന് പറഞ്ഞാൽ, ശ്രീരാമൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു സങ്കല്പത്തിലെ ഭാരതത്തെ സംബന്ധിച്ച് വലിയ സ്ഥാനമുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും
നമ്മളെല്ലാവരും രാമരാജ്യം എന്നാണ് നമ്മൾ പറയാറുള്ളത്. വളരെ എല്ലാം സമൃദ്ധമായ നല്ല ഭംഗി.
അത് ഗാന്ധിജിയും ചിന്തിച്ച ഒരു വിഷയമാണ് രാമരാജ്യം എന്ന് പറയുന്നത്.
തീർച്ചയായും, അതെ അതെ,
അത് രാമരാജ്യം എന്ന് പറയുന്നത് അതൊരു മതത്തിൻ്റെയോ ഒരു സംസ്കാരത്തിൻ്റെയോ ഭാഗമായിട്ടുള്ളതല്ല. അത് പ്രജാതൽപരനായ, എല്ലാവരും ഒരേപോലെ ചിന്തിക്കുന്ന, ജീവിക്കുന്ന, എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുന്ന ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയാണ് ഗാന്ധിജി അവിടെ മനസ്സുകൊണ്ട് ആവിഷ്കരിച്ചത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അദ്ദേഹം ചിന്തിച്ചത് അങ്ങനെ ആയിരിക്കും.
അദ്ദേഹത്തിൻ്റെ മനസ്സിലെ രാമൻ അതായിരുന്നു.
അതായിരുന്നു. അപ്പം ഭരണം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാകണം, ജനങ്ങളുടെ പുരോഗതിക്കും ജനങ്ങളുടെ നന്മയ്ക്കും ജനങ്ങളുടെ സന്തോഷത്തിനും വേണ്ടിയുള്ളതാകണം എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഗാന്ധിജിയെ പോലുള്ള മഹാരഥന്മാർ മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഭാഗമാണ്. അതിനെ ഒരു മതത്തിൻ്റെയോ ഒരു ദൈവിക സങ്കല്പത്തിൻ്റെയോ പേരിൽ കാണേണ്ടതില്ല എന്നതാണ് ഒരു പൊതു അഭിപ്രായം.
അതെ, തീർച്ചയായും. അതായിരുന്നു പ്രധാനമന്ത്രി തന്നെ പങ്കെടുത്തു എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യവും. ചിലർ വിമർശനം ഉന്നയിക്കുന്നതും അത് തന്നെയാണ്. പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും പങ്കെടുക്കാമെന്നുള്ള ചടങ്ങ് തന്നെയല്ലേ ഈ പരിപാടി?
തീർച്ചയായിട്ടും. കാരണം ഒരു രാജ്യാധികാരി, രാജാവ്, പണ്ട് രാജാവല്ലേ, രാജഭരണമല്ലേ, ഇപ്പോൾ രാജഭരണമില്ല.
ആ ആ
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അധികാരി എന്ന് പറയുന്നത് സാങ്കല്പികമായി അല്ലെങ്കിൽ സാങ്കേതികമായി പ്രധാനമന്ത്രിയാണ്. അപ്പം ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രതിഷ്ഠാ ചടങ്ങ് ഇത്രയും പ്രബലമായ രീതിയിൽ നടക്കുമ്പോൾ, ഇത്രയും കാര്യമായി നടക്കുമ്പോൾ, ഇത്രയും വലിയൊരു ചരിത്ര സംഭവമായി ഇത് മാറുമ്പോൾ അതിനകത്ത് പൂജാവിധി പ്രകാരം തന്നെ രാജസാന്നിധ്യമുണ്ട്, ഉണ്ടാകണം.
അതെ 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 അതെ,
രാജാവ് എന്ന് പറയുന്നത് ജനങ്ങളുടെ രക്ഷാധികാരിയാണ്. അതുപോലെ ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളുടെയും സാംസ്കാരിക മന്ദിരങ്ങളുടെയും ഒക്കെ തന്നെ രക്ഷാധികാരി കൂടിയാണ് രാജാവ് എന്ന സങ്കല്പം. എന്ന് പറഞ്ഞ് മോദി ഇന്ത്യയുടെ രാജാവ് എന്നല്ല, പക്ഷേ ആ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ, ഒരു രാജ്യം ഭരിക്കുന്ന വ്യക്തിയുടെ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കേണ്ട വ്യക്തി തന്നെയാണ്. അത് താത്വികമായിട്ടായാലും അതിൻ്റെ സാങ്കേതികമായിട്ടായാലും തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ് അതിൽ പങ്കെടുക്കേണ്ടത്.
സാങ്കേതികമായി.
അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രപതി പങ്കെടുക്കണം.
അത് അവർ ഒരു സ്ത്രീ ആയതുകൊണ്ട് സ്ത്രീകൾക്ക് ചില ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. പ്രതിഷ്ഠാ ചടങ്ങുകളിലൊക്കെ തന്നെ നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് പറയപ്പെടുന്നു. അതൊക്കെ ഓരോ പുരാണ ഇതിഹാസങ്ങളിലൂടെ കടന്നു വന്ന വിശ്വാസത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതാണ്. അപ്പോൾ രാജ്യാധികാരി തന്നെ, രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി തന്നെ അതിൽ പങ്കെടുക്കുക എന്നത് അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്.
അതെ, തീർച്ചയായും. മാത്രമല്ല ഇപ്പോൾ അയോധ്യ എന്ന് പറഞ്ഞ ആ മേഖല തന്നെ വൻതോതിലുള്ള വികസനം അവിടെ വന്നു കഴിഞ്ഞു.
അതെ, വലിയ വലിയ ടൗൺഷിപ്പാണ്, കോടികളുടെ നിക്ഷേപമാണ് ഒഴുകുന്നത്.
വലിയ വികസനമാണ്. അതെ അതെ
ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ, 120-ലധികം ബാങ്കുകൾ പുതിയ ശാഖകൾ തുടങ്ങാനായി ഉള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
അതെ, 120.
120 ബാങ്കുകൾ.
ഓ,
ഇന്ത്യയിൽ എത്ര ബാങ്കുകൾ മൊത്തം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എണ്ണമെടുക്കേണ്ടി വരും. പല പല ബാങ്ക്, വിദേശ ബാങ്കുകൾ, ജർമ്മൻ ബാങ്ക്, അമേരിക്കൻ ബാങ്കുകൾ, അതുപോലെ നിരവധി അനവധി ബാങ്കുകൾ അവിടെ ശാഖകൾ തുടങ്ങാനായിട്ടുള്ള നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എത്രയോ പേർക്ക് തൊഴിൽ ലഭിക്കുന്നു, എത്രയോ പേർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു, എത്രയോ വികസിതമാകുന്നു, എത്രയോ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നു.
തീർച്ചയായും. മാത്രമല്ല ഇത്രയധികം VVIPകൾ പങ്കെടുത്ത ചടങ്ങും അപൂർവമാണ് ഇന്ത്യയിലുള്ള.
അതെ അതെ,
നമ്മളിപ്പോൾ G20 ഒക്കെ നടത്തുമ്പോൾ വിദേശ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഇന്ത്യക്കാരായ ഇത്രയും VVIPകൾ ഒന്നിച്ചേർന്ന ഒരു ചടങ്ങ്.
തീർച്ചയായിട്ടും ഇത് ഒരു പോസിറ്റീവായിട്ട് തന്നെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ് എന്നാണ് മനസ്സിലാവുന്നത്. ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നതിന് വലിയ മാധ്യമ പ്രാധാന്യം കൊടുത്തു. പ്രാണപ്രതിഷ്ഠ എന്താണ്, അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠയുടെ രീതികൾ എന്താണ്, അതിൻ്റെ ചടങ്ങുകൾ എന്താണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളുടെ വിവിധ സങ്കേതങ്ങളിലൂടെ അതിൻ്റെയൊക്കെ വിശദീകരണം നൽകി.
അതെ അതെ അതെ,
അപ്പം ഈ ചടങ്ങുകൾ ഇന്ന് രാവിലെ പ്രതിഷ്ഠാ ചടങ്ങുകൾ തുടങ്ങിയത് മുതൽ അത് തീർന്നത് വരെ, തീർന്നു എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠാ ചടങ്ങുകളെ തീർന്നുള്ളൂ.
തീർന്നിട്ടുള്ളൂ.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് പൂജാതി കാര്യങ്ങളും മറ്റ് കാര്യങ്ങൾ, പ്രതിഷ്ഠയുടെ തുടർച്ച ചടങ്ങുകളൊക്കെ ഇപ്പോഴും തുടരുകയാണ്. അത് ഇന്ന് പൂർണ്ണമായിട്ട് ഇന്ന് രാത്രി ആ ക്ഷേത്രം അടയ്ക്കുന്നത് വരെ ആ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും തുടരും. മാത്രമല്ല ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി ആളുകൾ എത്തിയിട്ടുണ്ട്, അവർക്കുള്ള പ്രാഥമിക അനുവാദം കൊടുത്തിട്ടുണ്ട്, അവരൊക്കെ തന്നെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇതിന് ശേഷം നിത്യപൂജയായി 3 പൂജകളായി ഈ ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജാവിധികളെക്കുറിച്ചും അതിൻ്റെ മറ്റ് വശങ്ങളെക്കുറിച്ചുമൊക്കെ വാർത്തകൾ നമ്മൾ നൽകിയിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശദീകരിക്കാം. എന്തായാലും ഇതൊരു ചരിത്ര സംഭവം തന്നെയാണ്. ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ചരിത്രപരമായ ഒരു നേട്ടമായിട്ട് ഇതിനെ പലതരത്തിൽ വിമർശിക്കുന്നുണ്ട് പല മാധ്യമങ്ങളൊക്കെ.
പക്ഷേ BJP സംബന്ധിച്ച് രാഷ്ട്രീയപരമായ നേട്ടം തന്നെയാണ്.
RSSൻ്റെ രാഷ്ട്രീയ അജണ്ട, BJPയുടെ രാഷ്ട്രീയ അജണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കൊള്ളട്ടെ, പക്ഷേ ഇവിടെ നടന്നത് ഒരു മഹാസംഭവമാണ്. മാത്രമല്ല പതിനായിരക്കണക്കിന് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന മഹാസംരംഭങ്ങൾ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അല്ല, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മളെന്ത് ചെയ്യുമ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ വികസനത്തെ ആത്യന്തികമായി അതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ കേരളത്തിൽ ആരും വ്യവസായം തുടങ്ങാൻ വരാത്തതും ഇതുപോലൊരു സ്ഥലത്തൊരു ഇത്രയും വലിയൊരു സ്ഥാപനം വരുമ്പോൾ അതിന് ചുറ്റും എത്ര വളർന്നു വരുന്നു നമ്മൾ നോക്കണം.
അതെ അതെ, 2-3 ലക്ഷം ജനങ്ങൾ ഒരു ദിവസം കടന്നു വരുന്ന രീതിയിലുള്ള വികസന സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഒരുക്കി കഴിഞ്ഞു.
ഒരു സത്യമാണത്. അതെ
ക്ഷേത്രം പൂർണ്ണമായി പ്രവർത്തനമാകുമ്പോൾ, അതായത് ക്ഷേത്രത്തിൻ്റെ മറ്റ് മേഖലകളിലെ പണികളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. പ്രധാനപ്പെട്ട ശ്രീകോവിലിൻ്റെയും ഗർഭഗൃഹത്തിൻ്റെയും പണി മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. മറ്റതെല്ലാം ഏതാണ്ട് ഒരു 90% പൂർത്തിയായി, ബാക്കി പൂർത്തിയായി വരുന്നു. ക്ഷേത്രം പൂർണ്ണമായി സുസജ്ജമാകുമ്പോൾ ഇതുപോലെ 2-3 ലക്ഷം ജനങ്ങൾ ഒരു ദിവസം കടന്നു വരുന്ന രീതിയിലേക്ക് അവിടുത്തെ നിക്ഷേപ സാധ്യതകൾ വർദ്ധിക്കുന്നു.
അതെ അതെ
ആയിരക്കണക്കിന് പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കുന്നു. നിരവധി ചെറുകിട വ്യവസായങ്ങൾ വൻകിട വ്യവസായങ്ങളായി മാറുന്നു. ഇതൊക്കെയല്ലേ വികസനം എന്ന് പറയുന്നത്. സാധാരണക്കാരൻ പട്ടിണി കിടക്കുന്നവൻ ഉള്ളിടത്ത് അവിടെ അവന് നല്ല രീതിയിൽ കച്ചവടം നടത്താനും അവന് നല്ല രീതിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും കഴിയുമ്പോഴല്ലേ വികസനം വരുന്നത്.
അതെ അതെ. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്ന PT internship ചെയ്യുന്ന സമയത്തോ മറ്റോ LK Advani അന്ന് തിരുവനന്തപുരത്ത് വന്നിരുന്നു ഇതിന് രഥയാത്രയ്ക്ക് മുന്നോടിയായിട്ട്. അതിന് ശേഷമാണ്, കൃത്യം ഓർക്കുന്നില്ല, അന്ന് BJPക്ക് ഭരണമൊന്നുമില്ല, ഭരണം കിട്ടുമെന്നുള്ള യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അന്ന് ഈ അവിടെ അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പം അല്ല അദ്ദേഹം വളരെ ഉറപ്പിച്ച് പറയുന്നുണ്ട് നിങ്ങൾ ക്ഷേത്രം നിർമ്മിക്കുമെന്ന്. അപ്പോൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ദേശീയ മാധ്യമങ്ങളിൽ, ദേശീയ അന്നും ടെലിവിഷൻ ചാനലില്ലല്ലോ, പത്രങ്ങളിലെ ഇംഗ്ലീഷ് പത്രങ്ങളുടെ പല റിപ്പോർട്ടർമാരും വളരെ ആവേശത്തോടുകൂടി അദ്ദേഹത്തെ ഈ തോൽപ്പിക്കാൻ വേണ്ടി ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ക്ഷമയോടെ സംസാരിക്കുന്നു. LK Advani വളരെ ക്ഷമയോടെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹം പ്രകോപിതനാക്കുന്ന രീതിയിൽ പലരും ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പ്രകോപിതനൊന്നും ആവാതെ, പക്ഷേ അദ്ദേഹം അപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെളിയിറങ്ങി വരുമ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകരൊക്കെ അവരൊക്കെ പറയുന്നുണ്ട്, ഇതെന്താണ് ഈ പറയണത്, ഇത് നടപ്പില്ലാത്ത, ഇത് വെറുതെ സ്വപ്നം കാണാന്നുള്ളത് ഒരു കാര്യമില്ല എന്ന രീതിയിലാണ് എല്ലാവരും പൊതുവേ അവിടെ ഇരുന്ന ആ മുതിർന്ന പത്രക്കാർക്ക് അന്ന് സങ്കല്പിച്ചിരുന്നത്. പക്ഷേ അത് യാഥാർത്ഥ്യമായി എന്നുള്ളതാണ് 3 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ.
തീർച്ചയായിട്ടും അത് നമ്മൾ ഇപ്പം ഒരു ലക്ഷ്യം വെക്കുന്നു, അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ അതിന് നമ്മൾ അശ്രാന്തമായി പരിശ്രമിക്കണം. തീർച്ചയായിട്ടും ഇതിനകത്ത് രാഷ്ട്രീയം അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു ചരിത്രപരമായ സംഭവം ഉണ്ടാകുന്നു. നമ്മൾ നേരത്തെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പം അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോഴും നമ്മളത് പറഞ്ഞിരുന്നു.
അതെ,
ഇന്ത്യക്കൊരു പുതിയ പാർലമെൻറ്റ് മന്ദിരം കിട്ടുകയാണ്, അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ ഒരു മന്ദിരം, ഒരു പാർലമെൻറ്റ് കെട്ടിടം നമുക്ക് കിട്ടുകയാണ്. അതിൻ്റെ പ്രത്യേകതകളൊക്കെ വിവരിച്ചുകൊണ്ട് നമ്മളന്ന് ലൂസ് ടോക്കിൽ കാര്യങ്ങൾ വിവരിച്ചിരുന്നു. അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്, അതിൻ്റെ ഫലം എന്ന് പറയുന്നത് എന്താണ് എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്.
അല്ല അതിപ്പോൾ ഇവിടെ നമ്മളെ മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തൊരു അവസ്ഥ എടുത്ത് നോക്കുമ്പോഴേ പാർലമെൻറ്റ് മന്ദിരമാണെങ്കിലും ഇപ്പോൾ ഈ അയോധ്യ ക്ഷേത്രമാണെങ്കിലും നിശ്ചിത സമയത്തിനുള്ളിൽ അത് തീർത്തു എന്നുള്ളതാണ്.
അതെ.
വളരെ അത്ഭുതകരം. ഇത്രയും പടുവ്, ഇത്രയും രണ്ടും വളരെ ബൃഹത്തായ നിർമ്മാണങ്ങളാണ്. എന്നിട്ട് പോലും അത്ര ഭംഗിയായി സമയബന്ധിതമായി അത് തീർത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
പിന്നെ ഇന്ന് രാവിലെ മുതലാണ് ഇതിൻ്റെ ചടങ്ങുകളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രത്യേകമായി അധിവാസ പൂജകൾ.
അല്ല, നമ്മുടെ കൂട്ടത്തിലെ എന്താണ് മാധ്യമപ്രവർത്തകരിലെ ഈ പൂജാവിധികൾ അറിയാമെന്നുള്ള അപൂർവം പേരൊരാളാണ് സുദർശൻ നമ്പൂതിരി. അപ്പോൾ അതുകൊണ്ട് സുദർശൻ അതേക്കുറിച്ച് വേണമെങ്കിൽ പറയാം. ഇന്ന് നടന്ന ചടങ്ങിൽ ഏറ്റവും സുപ്രധാന ചടങ്ങ് എന്തായിരുന്നു?
തീർച്ചയായിട്ടും പറയാമല്ലോ. ഞാൻ പണ്ടുകാലത്ത് പഠിക്കുന്ന കാലത്തൊക്കെ തന്നെ ഓരോ വലിയ തന്ത്രിമാരുടെ, ശബരിമല തന്ത്രി അടക്കമുള്ള ആളുകളുടെ കൂടെ സഹായത്തിനായിട്ട് പോകുമായിരുന്നു ഈ അവധിക്കാലങ്ങളിലൊക്കെ. അങ്ങനെയാണ് പഠിച്ചത്. നമ്മളാരും വലിയ ആളായിട്ടല്ല, കൂടെ നടന്ന് അതിൻ്റെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി അത്യാവശ്യം അതൊക്കെ അവരോടൊപ്പം നിന്ന് ചെയ്തൊക്കെയാണ് നമ്മൾ അന്ന് അത് സ്വായത്തമാക്കിയത്.
ചടങ്ങ് നമ്മുടെ കേരളത്തിലെ ഷോഡശ പ്രകാരമുള്ള ഷോഡശ ആചാരപ്രകാരമുള്ള ചടങ്ങുകളും ഈ അയോധ്യയിലെ ചടങ്ങുകളും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്.
ആ ഹാ ഹാ
മറ്റ് സംസ്ഥാനങ്ങളിലെ, ഇപ്പം തമിഴ്നാട്ടിലെ ആ ചടങ്ങുകളുമായിട്ട് നമുക്ക് വലിയ സാമ്യമില്ല. പക്ഷേ ഈ അയോധ്യയിലെ ഈ ചടങ്ങുകളും അതിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുകളും അതിൻ്റെ ആ ക്രമവും നമ്മുടെ കേരളത്തിലെ പൂജാവിധികളിൽ ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. കേരളത്തിലെ പൂജാവിധികൾ നിശ്ചയിച്ചത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമനാണെന്ന് പറയുന്നു. കാരണം പരശുരാമനാണ് ഇവിടെ യോഗ്യതയുള്ളവരെ തിരഞ്ഞെടുത്തതും അതുപോലെ തന്നെ അവർക്ക് വേണ്ട ചുമതലകൾ കൊടുത്തതും. രണ്ട് തന്ത്രി കുടുംബങ്ങളെയാണ് പരശുരാമൻ തിരഞ്ഞെടുത്തത്. അതിലൊന്നാണ് താഴമൺ ശബരിമല തന്ത്രി, താഴമൺ മഠത്തിൽ ആ തന്ത്രി.
അതെ,
മറ്റൊന്ന് തരണനെല്ലൂർ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തന്ത്രി. ഈ രണ്ട് തന്ത്രിമാരെയാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് എല്ലാ ക്ഷേത്രങ്ങളിലും അവർക്കത് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നീട് അവർ മറ്റ് കുടുംബങ്ങളിലേക്ക് അതിന് കൊടുക്കുകയായിരുന്നു.
മറ്റുള്ളവരെ
ആൾപ്പേര് കൊടുക്കുക എന്ന് പറയും, അങ്ങനെ കൊടുക്കുകയായിരുന്നു. അപ്പം പൂജകളിലേക്ക് വരാം. ഇവിടെ ഈ ഷോഡശ വിധിപ്രകാരമുള്ള പൂജകൾ അത് നമ്മൾ ഇരുന്നു കൊണ്ട് ചെയ്യുന്നു, അവർ നിന്നുകൊണ്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മന്ത്രങ്ങൾ ചൊല്ലുമ്പം നമ്മളധികം ഉറക്കെ ചൊല്ലാറില്ല, പതുക്കെ ചൊല്ലാറുള്ളൂ. ഇവർ ഉറക്ക മന്ത്രങ്ങൾ ചൊല്ലും. മാത്രമല്ല മന്ത്രങ്ങളുടെ ചൊല്ലൽ രീതിയിൽ, ആ അവതരണ രീതിയിൽ ചെറിയ മാറ്റങ്ങളുണ്ട്, ഒരു താളമാണ്.
ആ ആ ആ ആ ആ പ്രത്യേക താളമാണല്ലോ പ്രത്യേകം.
അതുപോലെ തന്നെ അവസാനം ഈ പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി മോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ വന്നപ്പോൾ രണ്ട് ബ്രാഹ്മണർ അവിടെ നിന്ന് സ്വസ്തി സൂക്തം ചൊല്ലുന്നത് കേട്ടു. സ്വസ്തി സൂക്തം, അതായത് എല്ലാം സ്വസ്ഥമായി ഭവിക്കട്ടെ, എല്ലാത്തിനും സ്വസ്തി, എല്ലാം നന്മ വരട്ടെ എന്ന് പറഞ്ഞുള്ള ഒരു പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ അവസാനത്തെ ഇതാണ്.
ആ ആ ആ ആ മംഗളായ ഭഗട്ടെ.
അതുവരെ നമ്മുടെ ആ ചടങ്ങുകളിലുണ്ട് ആ ക്രമം കൃത്യമായി തന്നെ ആ ആവാഹിക്കുന്നത്, ആ ഒരു തീർത്ഥപൂരണം, അതുപോലെ തന്നെ ആ പ്രമാണം സ്വീകരിക്കൽ, അതായത് രാജ്യാധികാരത്തിൻ്റെ ഒരു പദവിയിൽ നിന്നുകൊണ്ട് ആ സ്വീകരിക്കൽ, എല്ലാവിധം പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് പഞ്ചപ്രാണനെയാണ് പ്രതിഷ്ഠിക്കുന്നത്. അഞ്ച് പ്രാണൻ, അഞ്ച് പ്രാണൻ ചേർന്ന്, അത് നമ്മൾ പ്രകൃതിയിലും അഞ്ച് പ്രാണനാണ്, നമ്മളുടെ ഓരോരുത്തരുടെ ആത്മാവിലും അഞ്ച് പ്രാണൻ എന്നുള്ളതാണ് വിശ്വാസം. അപ്പം ഈ പഞ്ചപ്രാണനെ ചേർത്ത് വെച്ച് ഇത് പ്രളയമുണ്ടാകുന്നത് വരെ, അതായത് പ്രപഞ്ചമുണ്ടാകുന്നത് വരെ, ഈ ലോകമുണ്ടാകുന്നത് വരെയുള്ള പ്രതിഷ്ഠയാണ് പ്രാണപ്രതിഷ്ഠ. അതിന് പിന്നീട് അതിന് പ്രത്യേകമായി ഇളക്കി പ്രതിഷ്ഠിക്കുകയോ പുനഃപ്രതിഷ്ഠയൊന്നും വേണ്ട. ഇതാണ് ഈ ചടങ്ങുകളുടെ ഒരു രീതി. അങ്ങനെ പ്രാണപ്രതിഷ്ഠ വരെ എത്തി. അതിനുശേഷം മംഗളാരതി, അങ്ങനെ ആരതി ഒഴിഞ്ഞ് പ്രത്യേകമായ ആ ഒരു പീഠത്തിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ച് ഏറ്റവും ചൈതന്യവത്തായ ഒരു വസ്തുവായി ആ ബിംബത്തെ മാറ്റുക. അതൊരു വെറും കല്ലല്ല ഇപ്പോൾ. ഇന്നലെ വരെ വെറും കല്ലായിരുന്നു, പക്ഷേ ആ കല്ലിലേക്ക് ചൈതന്യത്തെ ആവാഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ചൈതന്യമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു താങ്ങായി മാറുന്നത്. മാത്രമല്ല, ഇതിനകത്ത് ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നുള്ള മറ്റ് ഗ്രഹങ്ങളിൽ നിന്നുള്ള കോസ്മിക് റേഡിയേഷൻസ്, ഇതിനെ സ്വാംശീകരിക്കാൻ, ഇതിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് കൃഷ്ണശിലയ്ക്ക് പ്രത്യേകമായൊരു കഴിവുണ്ട്.
ഓഹോ ഹോ,
കൃഷ്ണശിലയുണ്ട്, രാമശില, അങ്ങനെ ശില, പിന്നെ നപുംസകശിലയുണ്ട്, അതുപോലെ തന്നെ പുരുഷശില, സ്ത്രീശില ഒക്കെയുണ്ട്.
പലതരത്തിലുള്ള.
അതിൽ കൃഷ്ണശിലയ്ക്കെന്ന് പറഞ്ഞാൽ ഈ റേഡിയേഷൻസിനെ, പോസിറ്റീവ് റേഡിയേഷൻസിനെ, രശ്മികളെ അതിനെ ആഗിരണം ചെയ്യാനുള്ളൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ കൃഷ്ണശിലയിലും മറ്റും വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനെ ഈ ചൈതന്യം കൂടെ ചേരുമ്പോഴേക്കും ഈ കോസ്മിക് റേഡിയേഷൻസും ഈ ചൈതന്യത്തിൻ്റെ രശ്മികളും തമ്മിൽ ഒരു പോസിറ്റീവായി വൈബ് ഉണ്ടാക്കും. അതാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഊർജ്ജമായി പ്രവഹിക്കുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഈ ഊർജ്ജമാണ്.
അതെ.
ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ ഈ ഊർജ്ജമാണ്. അല്ലാതെ ദൈവം എഴുന്നേറ്റ് വന്ന് നമ്മുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതല്ല. ആ ഊർജ്ജമാണ്, ആ പോസിറ്റീവ് വൈബാണ്, പോസിറ്റീവ് എനർജിയാണ് നമ്മളുടെ ശരീരത്തിലെ ഓരോ അണുവിലും ചെല്ലുന്നത്, നമ്മുടെ ബോധമണ്ഡലത്തിലും അബോധമണ്ഡലത്തിലും പ്രവർത്തിക്കുന്നത്. അതിനെയാണ് ദൈവാധീനം, ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുന്നത്. നമ്മളുടെ ചിന്തകൾ, അത് മനഃശാസ്ത്രജ്ഞരൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ഏതായാലും ഈ ചടങ്ങുകൾ യാതൊരു പ്രശ്നവുമില്ലാതെ വളരെ ഭംഗിയായി കൃത്യമായി പൂർത്തിയാക്കി.
അതെ, കൃത്യം കൃത്യമായിട്ട് ആ സമയക്രമമനുസരിച്ച് കൃത്യം കൃത്യമായി നടന്നു, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ പ്രകൃതി പോലും അനുഗ്രഹിച്ച് നിന്ന ഒരവസ്ഥയിലാണ് ആ ചടങ്ങുകൾ നടന്നത്.
അതെ അതെ, തീർച്ചയായും.
കൊടും മഞ്ഞാണ് അയോധ്യയിൽ. എന്നിട്ട് പോലും നിരവധി ആയിരങ്ങൾ പതിനായിരങ്ങളാണ് അയോധ്യയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങ് കാണാനായി പ്രത്യേക ആളുകൾക്ക് മാത്രം ദൂരദർശൻ്റെ ക്യാമറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരിൽ നിന്നാണ് മറ്റുള്ളവരൊക്കെ തന്നെ എടുത്തത്. അപ്പോൾ ആ രീതിയിൽ ചടങ്ങ് ഭംഗിയായി കഴിഞ്ഞു. അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ ധാർമ്മികതയും അതിൻ്റെ മറ്റ് തെരഞ്ഞെടുപ്പും പാർലമെൻറ്റും ഒക്കെ മാറ്റിവെക്കാം. പക്ഷേ അതൊരു പോസിറ്റീവ്, ഏതോ നാനാജാതി മതസ്ഥർ ഇതിൽ സഹകരിക്കുന്നു.
അതെ.
അവിടെ ആ പ്രദേശത്തുള്ള മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെ ലോകത്തെമ്പാടുമുള്ള മറ്റ് മതസ്ഥർ ഉൾപ്പെടെ ഈ ഒരു ചില ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ അതിനോട് സഹകരിക്കുന്നു, അതിനോട് സമരസപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതാണ്
മാത്രമല്ല ഇതിൻ്റെ ഈ പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനായി ഇരുമ്പ് ഉപയോഗിച്ചിരുന്നില്ല എന്ന് പറയുന്നത് അതൊരു വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇരുമ്പ് ഉപയോഗിച്ച് നമ്മളതൊരു പ്രത്യേക വാർത്തയായി കൊടുത്തിരുന്നു അല്ലേ?
ഇരുമ്പ് ഉപയോഗിച്ചിരുന്നില്ല.
ഇരുമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇരുമ്പിന് 100 വർഷത്തെ ആയുസുള്ളൂ എന്ന് പറയും.
ഓഹോ,
അതായത് 100 വർഷം കഴിഞ്ഞാൽ എത്ര നന്നായി കൈകാര്യം ചെയ്താലും സൂക്ഷിച്ചാലും ഇരുമ്പ് തുരുമ്പെടുക്കും, നശിക്കും. പക്ഷേ മറ്റ് ലോഹങ്ങൾ, സിങ്ക്, ചെമ്പ് തുടങ്ങിയ ലോഹങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊന്നും തന്നെ, അതൊക്കെ ആജീവനാന്തമാണ്, അതിനൊന്നും നാശമില്ല.
1000 വർഷം വരെ നിലനിൽക്കാന്ന്.
1000 വർഷം വരെ, 1000 വർഷം എന്ന് പറയുന്നു, അതിനപ്പുറം നിൽക്കും.
അതെ.
അത്തരം ലോഹങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രത്യേകമായ ശീതീകരണ സംവിധാനം. ഏത് ഇന്ത്യൻ വാസ്തുവിദ്യ പ്രകാരം AC-യുടെ ആവശ്യമില്ല.
ആ,
നമുക്കറിയാം, നമ്മൾ ഈ പുരാതനമായ ക്ഷേത്രങ്ങളിലൊക്കെ ഇപ്പോൾ പോയാലും എത്ര കൊടും ചൂടായാലും അകത്ത് കയറുമ്പോൾ ഒരു തണുപ്പല്ലേ.
നല്ല തണുപ്പാണ്. അതെ.
അപ്പം അത്തരത്തിലുള്ള ഒരു താപനില പോലും ക്രമീകരിക്കുന്ന രീതിയിലുള്ള ഇന്ത്യൻ വാസ്തുവിദ്യ രീതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. എല്ലാം അതിൻ്റേതായ രീതിയിൽ ഈ നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ള അന്നത്തെ ആ ഒരു ശ്രീരാമക്ഷേത്രത്തിൻ്റെ അതേ രീതിയിൽ ഈ ആധുനിക കാലത്ത് അതിൻ്റെ ആ ഒരു വാസ്തുവിദ്യയും ഈ വാസ്തുവിദ്യയും തമ്മിൽ ഇങ്ങനെ സമരസപ്പെടുത്താൻ, സമേളിപ്പിക്കാനൊക്കെ കഴിയുക എന്ന് പറഞ്ഞാൽ അത് അത്യന്തം ശ്രമകരമായ കാര്യമാണ്.
അല്ല, മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് വളരെ രസകരമായ മറ്റൊരു വാർത്ത കൂടെ ഉണ്ട്. ഇന്നലെ മെക്സിക്കോയിൽ, ലാറ്റിൻ അമേരിക്കയിലെ മെക്സിക്കോയിൽ ഒരു രാമക്ഷേത്രം അവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട്.
അത് ശരി,
മാത്രമല്ല ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ചടങ്ങ് നടക്കുമ്പോൾ അതിന് കാർമ്മികത്വം വഹിച്ച ആളൊരു അമേരിക്കക്കാരനാണ്, സായിപ്പാണ്.
അത് കൊള്ളാം.
അല്ല, അത് വലിയ അയാൾ ഇന്ത്യൻ ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്, ഇവിടുത്തെ രീതികളെല്ലാം പഠിച്ച ഒരാളാണ് അവിടെ അത് ചെയ്തത്. വിഗ്രഹങ്ങൾ കൊണ്ടുപോയത് ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു പക്ഷേ മെക്സിക്കോയിൽ പൊതുവെ നമ്മുടെ നാട്ടിലെ സാഹന്മാരൊക്കെ പറയും ലാറ്റിൻ അമേരിക്കയെക്കുറിച്ചാണ് പൊതുവെ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യമാണ് ഉദാത്ത ലാറ്റിൻ അമേരിക്കൻ ആളുകളെ കുറിച്ചൊക്കെ പറയുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. ലാറ്റിൻ അമേരിക്കയിൽ ശ്രീരാമക്ഷേത്രം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ തന്നെ നേരത്തെ ഹനുമാൻ ക്ഷേത്രവും ലാറ്റിൻ അമേരിക്കയിൽ വന്നിരുന്നു, മെക്സിക്കോയിൽ നേരത്തെ അത് നേരത്തെ സ്ഥാപിച്ചാണ് അവർ.
അത് ശരി.
അവിടുത്തെ ഇന്ത്യൻ വംശജരാണ് അതിൻ്റെ പിന്നിലുള്ളത്. എന്നാലും വളരെ ആ ചിത്രങ്ങൾ നമ്മൾ വാർത്തയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ രസമാണ്. ആ സായിപ്പ് അമേരിക്കക്കാരൻ വേഷമൊക്കെ ഇട്ട് നിങ്ങളൊക്കെ നമ്പൂതിരിയൊക്കെ ഇരിക്കുന്ന പോലെ ഇരുന്ന് വേഷമൊക്കെ ഇട്ടിരുന്ന് ആ കർമ്മം നടത്തുന്നത് അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ലോകം ഒരു സംസ്കാരത്തിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക്, നമ്മുടെ യഥാർത്ഥ പൈതൃകത്തിലേക്ക് ലോകമെത്തുന്നു എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനകരമായ കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.
അതായത് ഏറ്റവും ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക്, യുഗങ്ങൾക്ക് മുന്നേയുള്ള സംസ്കാരമാണ്. അതിനപ്പുറം ഒരു സംസ്കാരമില്ല. അതിനും പിന്നിൽ ഒരു സംസ്കാരമുണ്ട് എന്ന് പറയാം. പക്ഷേ അതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ശാസ്ത്രീയത നോക്കുകയാണെങ്കിൽ, നമ്മുടെ ഋഷിമുനിമാരുടെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് അത്യന്തം ഈ രീതിയിൽ പോലും എത്തി നിൽക്കുന്നു. അതായത് അന്നത്തെ ആ രീതിയിൽ ഇന്ന് എത്തി നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അന്ന് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് എന്തായിരുന്നു, അതേ രീതിയിലേക്ക് ഏതാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന, ലോകം മുഴുവൻ വിളിച്ചോതുന്ന ഭാരതീയ സംസ്കാരം എത്രയോ നൂറ്റാണ്ടുകൾ, ആയിരക്കണക്കിന് യുഗങ്ങൾക്ക് മുമ്പ്, യുഗങ്ങളൊക്കെ നമ്മളുണ്ടാക്കിയതല്ലേ, ത്രേതായുഗവും ദ്വാപരയുഗവും കൃതയുഗവും ഒക്കെ.
അതെ,
ഒരു യുഗം എന്ന് പറഞ്ഞാൽ എത്രയോ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങളാണ്. അപ്പം ആ സംസ്കൃതി ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. മറ്റ് രാജ്യങ്ങൾ നമ്മളെ ആ സംസ്കാരത്തിലേക്ക് ഇറങ്ങി വരുന്നു, അത് പാലിക്കുന്നു, അല്ലെങ്കിൽ അത് കൊണ്ടുപോകുന്നു, കൊണ്ടു നടക്കുന്നു എന്ന് പറയുന്നതൊക്കെ തന്നെ തീർച്ചയായിട്ടും ഭാരതത്തിന് അഭിമാനകരമായ കാര്യമാണ്.
ഇതിൻ്റെ നമ്മളൊരു രാഷ്ട്രീയ വശം പരിശോധിക്കുമ്പോൾ BJP സംബന്ധിച്ചിടത്തോളം അവരവരുടെ വാക്കുകൾ ഏതാണ്ട് പലതും നേരത്തെ വാക്ക് നൽകിയിരുന്ന പല കാര്യങ്ങളും പാലിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാശ്മീർ അതായി, ഇപ്പോൾ മുത്തലാഖ് ബില്ലായി, ഇതായി, ഇനി മാത്രമേ പിന്നെ ബാക്കിയുള്ളൂ.
മുത്തലാഖ് ബില്ല്, ഏക സിവിൽ കോഡും മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്.
ബാക്കി എല്ലാവരും അവർ നേരത്തെ നൽകിയിരുന്ന വാക്ക് പാലിച്ച് കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് അവർക്ക് എത്താനും മാത്രമല്ല, ഇനി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ അവർക്ക് ഇത് പറഞ്ഞു പോകണമെങ്കിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാനും അവർക്കത് സഹായകമാകും എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ.
തീർച്ചയായിട്ടും ഇതൊരു വേള രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളത് തന്നെയാണെങ്കിലും പറഞ്ഞ വാക്ക് അവർ പാലിച്ചു. അവർ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. അന്ന് ശ്രീരാമക്ഷേത്രം ഇതുപോലെ പണിയും അല്ലെങ്കിൽ പ്രതിഷ്ഠ നടത്തും എന്ന് പറഞ്ഞത് നടത്തി കാണിച്ചു കൊടുത്തു. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതാണ് ഇതിനകത്ത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വ വാദത്തെക്കുറിച്ചൊക്കെ തന്നെ ഇടയ്ക്ക് ചർച്ചയായിരുന്നു. കോൺഗ്രസ്സുകാരും ജയ് ശ്രീറാം വിളിക്കണം എന്ന ചില വാദങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഈ ഹൈന്ദവ വോട്ടുകൾ അതിൻ്റെ ഒരു ഏകീകരണം എന്നതുകൂടി ഇതിനകത്ത് ഒരു വേള വേണമെങ്കിൽ ലക്ഷ്യം വയ്ക്കാം. അപ്പം ഇത് രാഷ്ട്രീയമായി നോക്കുകയാണെങ്കിൽ BJP സംബന്ധിച്ച് അല്ലെങ്കിൽ സംഘപരിവാറിനെ തന്നെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ നേട്ടം തന്നെയാണ്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
വലിയൊരു നേട്ടമാണ്, അവരത് സാധിച്ചെടുത്തു എന്നുള്ളതാണ്. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയൊക്കെ അങ്ങ് അപ്രസക്തമായി പോയി കഴിഞ്ഞ 2 ദിവസമായിട്ടേ.
മാത്രമല്ല കഴിഞ്ഞ ദിവസം ഇവർ കുറച്ച് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായി ആസാമിൽ. പക്ഷെ അതൊക്കെ ഇതിൽ മുങ്ങിപ്പോയി എന്നുള്ളിടത്താണ് അവർ മുങ്ങിപ്പോയി,
എല്ലാം മുങ്ങിപ്പോയി. രാഹുൽ ഗാന്ധി നേരിട്ടിറങ്ങി മറ്റേ സമരക്കാരെ നേരിടാനൊക്കെ ഇറങ്ങിയെന്ന് കേട്ടു.
അതിനൊന്നും കാര്യമില്ലാത്ത അവസ്ഥയിലായി. അത് ഈ കോൺഗ്രസ് പലപ്പോഴും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. അതല്ലെങ്കിൽ പലപ്പോഴും അവർ ഒരു കാര്യം തീരുമാനമെടുക്കുമ്പോഴും വൈകിപ്പോകുന്നുള്ളൊരു ഉദാഹരണമല്ലേ. ഈ ഇവിടെ ചടങ്ങിന് പോകണോ വേണ്ടെന്ന് പോലും തീരുമാനിക്കാൻ എത്ര ദിവസം എടുത്തു?
അതെ, അവസാനം പോകുന്നില്ല എന്ന് തീരുമാനിച്ചു.
ഒരു ഇന്ത്യൻ അവസാനം പോകുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു.
എന്നാൽ അത് വലിയൊരു രാഷ്ട്രീയ നേട്ടമായോ? അതുമില്ല.
ഇല്ല,
ഈ പോകാത്തവർക്ക് അവരുടെ പാർട്ടിക്ക് അതൊരു രാഷ്ട്രീയ നേട്ടമായെങ്കിൽ കാര്യമുണ്ട്. പക്ഷേ രാഷ്ട്രീയ നേട്ടമായില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യം.
മാത്രമല്ല പല പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരും പോയിട്ടുണ്ട്. അവർ പോകാൻ തയ്യാറാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഉച്ചവരെ കേന്ദ്ര സർക്കാർ അവധി പ്രഖ്യാപിച്ചു, അതിനെ കോൺഗ്രസ് വിമർശിച്ചു. പക്ഷേ ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇത് ഫുൾ അവധി പ്രഖ്യാപിച്ചു.
<laughs> അതെ, വിരോധാഭാസങ്ങൾ.
അപ്പോൾ ഇത് അവർക്ക് വിരോധാഭാസമാണത്. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനിപ്പോൾ ഈ മധ്യപ്രദേശിലും രാജസ്ഥാനിലും നടന്ന സമയത്ത് അവിടെ കമൽനാഥ് സംഘവും കോൺഗ്രസ് നേതാക്കന്മാരും നിരന്തരം പറയുന്നുണ്ട് ഇതൊക്കെ ഞങ്ങളാണ് ചെയ്തതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ
അതെ, രാജീവ് ഗാന്ധിയുടെ കാലത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ടൊക്കെ പലതും പറഞ്ഞുണ്ട്.
വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങളുടെ നേട്ടമാണ്, അയോധ്യ രാമക്ഷേത്രം വരുന്നതിൻ്റെ ക്രെഡിറ്റ് BJPക്കല്ലേ ഞങ്ങൾ കാണുന്നവർക്ക് അവർ പറയുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്താണ് അന്ന് ഇത് ഉണ്ടായതെന്നുള്ള മറ്റൊരു കാര്യം. എങ്കിൽ പോലും അവർ അവകാശപ്പെടുന്നത് ഇതൊക്കെ തന്നെ ഇത് ഞങ്ങളുടെ നേട്ടമാണെന്നാണ്. രാജീവ് ഗാന്ധിയാണ് പൂജയ്ക്ക് തുറന്നു കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഉള്ള അവരുടെ അവകാശം. പക്ഷേ ഇപ്പോൾ ഈ കോൺഗ്രസ് നേതൃത്വമായിട്ട് ഒന്നും പറയുന്നുമില്ല,
ഇല്ല, അത് തന്നെ ഒരു ഇരട്ടത്താപ്പ് നയമല്ലേ?
ഇരട്ടത്താപ്പാണ്. അവർ അത് ഈ കോൺഗ്രസിന് ഒരു കാര്യത്തിനും ഒരു കൃത്യമായ നിലപാടില്ലായ്മ എന്നുള്ള ഒരു വലിയ പ്രശ്നം കുറേ കാലം കൊണ്ട് അവരെ അലട്ടുന്നുണ്ട്. ഇത് ഈ ശക്തമായ നേതൃത്വത്തിൻ്റെ അഭാവം കൊണ്ടാണ്. അവർക്ക് തീരുമാനം എടുക്കാമായിരുന്നു നേരത്തെ, ഞങ്ങൾ പോകുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ ആരും പോകാനും പാടില്ല, കോൺഗ്രസ്സുകാർ ആരും പോകരുതെന്ന് പറഞ്ഞു.
ആ ശക്തമായൊരു നിർദ്ദേശം കൊടുത്താൽ മതി.
അത്രയേ ഉള്ളൂ.
അതിനകത്ത് അത് ചേട്ടൻ പറഞ്ഞ പോലെ അത് തീരുമാനമെടുക്കാൻ തന്നെ ദിവസങ്ങളെടുത്തു.
അതെ,
ഇതിനകത്ത് എന്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും എന്ന ചർച്ചയായിരുന്നു പലപ്പോഴും. നേരിട്ടൊരു തീരുമാനമെടുക്കാൻ, പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. അതിനുശേഷം ഈ മൃദു ഹിന്ദുത്വത്തെ തള്ളിക്കൊണ്ട് രാമക്ഷേത്രത്തെയും അയോധ്യയും മോദിയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രസ്താവനകളും ഇറക്കി. സത്യം പറഞ്ഞാൽ അതൊക്കെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പിന്നെ ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ തലയെ മുണ്ടിട്ട് അവിടെ പോയി നിൽപ്പുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
അല്ല കുറേ പേര് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ
ഇനി സീതാറാം യെച്ചൂരി പോയി നിൽപ്പുണ്ടോ തലയെ മുണ്ടിട്ടെന്നുള്ളതാണ് ഒരു സംശയം.
റാം എന്ന് പേരുണ്ടത് തന്നെ.
അല്ല, പുള്ളി ആന്ധ്ര ഇതിൽപ്പെട്ട പൂജ വിധികളൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്, ആ കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ്.
ആ ആ
ഇനി അദ്ദേഹമാണോ ഇനി താടിയും മുടി നീട്ടി അവിടെ പൂജ കഴിച്ചു എന്നൊരു സംശയമുണ്ട്.
അല്ല, അത് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതിനെ വിമർശിക്കുന്നതിനൊരു മര്യാദയുണ്ട്. അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അങ്ങോട്ട് അധിക്ഷേപിക്കുന്ന രീതിയിലാണ് പല ആളുകളും CPM-ൻ്റെ ഒക്കെ തന്നെ നേതാക്കളും അവരുടെ അണികളൊക്കെ തന്നെ പലപ്പോഴും പ്രതികരിക്കുന്നത് വളരെ മോശമായ രീതിയിൽ.
അത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള പ്രതികരണം പോലുമല്ല പലപ്പോഴും.
അതെ.
ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇന്ത്യ തകർന്നു, രാമക്ഷേത്രം രാമരാജ്യമാകും, ഇത് ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാനുള്ള അജണ്ടയുടെ ഭാഗം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ കുറേ കാലമായി പറയുന്നു. ഇന്ത്യയിലെ ഒരു വ്യക്തി പോലും അത് ചെവിക്കൊള്ളുന്നില്ല, അംഗീകരിക്കുന്നില്ല. എന്നിട്ടും അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ അന്തരീക്ഷത്തിൽ മാറ്റൊലി കൊള്ളുന്നതല്ലാതെ ഒരു തരത്തിലും അവർക്കാർക്കും അത് ഗുണം ചെയ്യുന്നില്ല. എന്നിട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ സാങ്കത്യം എന്ത് എന്ന് മനസ്സിലാകുന്നില്ല.
അല്ല, ഏതായാലും പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗം വളരെ ഉജ്ജ്വലമായിരുന്നു അവസാനം.
ഉജ്ജ്വലമായിരുന്നു. ശ്രീരാമൻ എന്നോട് ക്ഷമിക്കണം, കാരണം ഇത്രയും വൈകിപ്പോയി ഞാനിത് പണിയാൻ, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് ഭഗവാൻ എന്നോട് ക്ഷമിക്കണമെന്നാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം തുടങ്ങിയത്. ഇതാ നമ്മുടെ ശ്രീരാമ ഭഗവാൻ എത്തിയിരിക്കുന്നു, അദ്ദേഹം ആസനസ്ഥനായിരിക്കുന്നു, അദ്ദേഹം നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും ഈ പ്രപഞ്ചത്തെയും രക്ഷിക്കാൻ തയ്യാറായി നിൽക്കുന്നു തുടങ്ങിയ വളരെ വികാരനിർഭരമായ പ്രസംഗമായിരുന്നു. അദ്ദേഹത്തിന് ഒരു വികാരനിർഭരമായ ഒരു അവസ്ഥയുണ്ട് പ്രസംഗങ്ങളിലൊക്കെ, ചിലതിലൊക്കെ ഒരുതരം കണ്ണു നിറയ്ക്കും, സാഷ്ടാംഗം പ്രണമിക്കുന്നു.
ആ അതെ, സാഷ്ടാംഗം പ്രണമിക്കുന്ന ദൃശ്യം.
കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ തമിഴ്നാട്ടിലൊക്കെ പോയി തന്നെ എല്ലാ മേഖലകളിലും ദർശനമൊക്കെ നടത്തി.
അതെ അതെ, ഇവിടെ കേരളത്തിൽ അദ്ദേഹം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ വന്നിരുന്നു.
തൃപ്രയാർ വന്നു. അങ്ങനെ അദ്ദേഹം വ്രതത്തിലായിരുന്നു. അദ്ദേഹം ഒരുപാട് തയ്യാറെടുപ്പുകൾ മാനസികമായും ശാരീരികമായും നടത്തിക്കൊണ്ടാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. സമ്പൂർണ്ണ വിജയമായിരിക്കുന്നു ഈ പരിപാടി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വലിയ ഒരു ലോകശ്രദ്ധ ഈ ഒരു പരിപാടിക്ക് കിട്ടിയിരിക്കുന്നു. ലോകമാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും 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 പിന്നെ
വേൾഡ് ന്യൂസിലൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെ ഈ സംഭവം, ഇന്ത്യയിലെ ഇങ്ങനൊരു സംഭവം, അതായത് കാലങ്ങൾക്ക് മുമ്പ് അവിടെ ഭഗവാൻ ശ്രീരാമൻ ജന്മം കൊണ്ടു എന്ന് വിശ്വസിക്കുന്ന അയോധ്യയിൽ അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അത് വീണ്ടും അത് പുനർനിർമ്മിക്കപ്പെട്ട അവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകളുണ്ടായിരുന്നു. അപ്പം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ചരിത്രപരമായ സാംസ്കാരികമായ ഭാരതത്തിൻ്റെ ചരിത്രവും സംസ്കാരവും യശസ്സും വിളിച്ചോതുന്ന ഒരു ചടങ്ങ് തന്നെയായിരുന്നു അല്പസമയം മുൻപ് അയോധ്യയിൽ നടന്നത്. ഇനിയിപ്പോൾ അയോധ്യ ഒരു ക്ഷേത്ര സമുച്ചയം മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, ഒരു വ്യാവസായിക ടൗണാണ്, ആയിരക്കണക്കിന് ജനങ്ങൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ്. വലിയ വലിയ സംഭവങ്ങളും വലിയ വലിയ നിക്ഷേപങ്ങളും കടന്നു വരാൻ സാധ്യതയുള്ള ഒരു പ്രദേശം തന്നെയാണ്.
അതെ അതെ തീർച്ചയായും.
നമ്മളതുകൂടെ കാണണം തീർച്ചയായിട്ടും.
ഏതായാലും നമ്മുടെ മാധ്യമ ജീവിതത്തിലെ ഒരു വലിയ സംഭവത്തിനോട് നമ്മൾ സാക്ഷികളാവുന്നു. നമ്മൾ അയോധ്യയിൽ പോയില്ലെങ്കിൽ പോലും നമ്മൾ പത്തിപ്രവർത്തകരായിരുന്ന കാലത്താണ് ഇത് നടന്നത് എന്ന് നമുക്ക് ഭാവിയിൽ നമുക്ക് അഭിമാനത്തോടെ തന്നെ പറയാം.
അതെ അതെ. മാത്രമല്ല ഇതിൻ്റെ വിശദാംശങ്ങളും ഇതിൻ്റെ കാര്യങ്ങളും വിശദാംശങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു, ജനങ്ങളെ അറിയിക്കാൻ സാധിച്ചു എന്നതും തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് അതൊരു ധൈര്യം നൽകുന്ന, ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ധൈര്യം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ. ഏതായാലും നമ്മുടെ രാജ്യത്തെ വലിയൊരു എത്രയോ നൂറ്റാണ്ടുകൾ കൊണ്ട് നമ്മൾ അവിടുത്തെ മനുഷ്യർ ആഗ്രഹിച്ചിരുന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമായി എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
അതെ,
നമസ്കാരം.
നമസ്കാരം.